പോയിന്റ് വെച്ചിട്ട് ഫോൺ സ്വിച്ച് ഓഫാണ്. ഒരു വിവരമില്ല. ഞങ്ങൾ തമ്മിൽ ഒരു യാതൊരു പ്രശ്നമൊന്നുമില്ല. പിന്നെ അവിടെ കൊണ്ടോട്ടിണ്ട്, ബാംഗ്ലൂരുണ്ട്.
ഒരു വയസ്സുള്ള കുഞ്ഞുമായി കല്യാണത്തിന് പോയ ഉപ്പ ഇതുവരേക്കും മടങ്ങി വന്നില്ല. മലപ്പുറം വെളിമുക്ക് എന്ന് പറയുന്ന പ്രദേശത്ത് നിന്നും അഞ്ചാറ് ദിവസങ്ങൾക്ക് മുമ്പ് കല്യാണത്തിന് പോയ Muhammad safeer തൻ്റെ മകളെയും ഭാര്യയുടെ പക്കൽ നിന്നും കൊണ്ടുപോയി. വെസ്റ്റ് ബംഗാൾ സ്വദേശിനിയുമായുള്ള ബന്ധത്തെ തുടർന്ന് ഇരുവരും ഒന്നിച്ച് ജീവിക്കാൻ ആഗ്രഹിച്ചതോടുകൂടി സ്വന്തം മകളെ ഉപേക്ഷിക്കാൻ കഴിയാത്ത സഫീർ തൻ്റെ മകളെയും കൂടെ കൂട്ടുകയായിരുന്നു എന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന വാർത്തകൾ പറയുന്നത്. കഴിഞ്ഞ വലിയ പെരുന്നാളിന് വീട്ടിലേക്ക് താമസിക്കാൻ പോയ ഭാര്യയുടെ പക്കൽ നിന്നും എനിക്കൊരു കല്യാണമുണ്ട്, നീ കുഞ്ഞിനെ വേഗം ഒരുക്കി സ്വർണ്ണങ്ങളെല്ലാം അണിയിക്കൂ എന്ന് പറഞ്ഞ് സഫീർ ഫോൺ വിളിക്കുകയും വരട്ടെ എന്ന് പറഞ്ഞ ഭാര്യയോട് നീ വരേണ്ടതില്ല, എൻ്റെ കൂടെ എൻ്റെ സുഹൃത്തുക്കളെല്ലാം ഉണ്ട് എന്ന് പറഞ്ഞ് ഭാര്യയെ കൊണ്ടുപോകാതെ കുട്ടിയെ മാത്രം എടുത്ത് സഫീർ കല്യാണത്തിന് പോയപ്പോൾ ഇതുവരേക്കും അവർക്ക് എന്താണ് സംഭവിച്ചു എന്ന് പോലും കണ്ടെത്താനായില്ല എന്നാണ് പറയുന്നത്. ഭാര്യയുമായി യാതൊരു തരത്തിലുള്ള വഴക്കുകളൊന്നുമില്ലെന്ന് ഭാര്യ വെളിപ്പെടുത്തും. സഫീറിന് നാട്ടിൽ ധാരാളം കടങ്ങളുണ്ടെന്നും അക്കാരണത്താലായിരിക്കാമോ സഫീർ ഇതേപോലെ നാട് വിട്ടു പോയത് എന്നും സംശയങ്ങൾ ഉയരുന്നുണ്ട്. ഈ ഫോട്ടോയിൽ കാണുന്ന സഫീറിനെയും കുട്ടിയെയും ആരെങ്കിലും ഏതെങ്കിലും സാഹചര്യത്തിൽ എവിടെയെങ്കിലും വെച്ച് കാണുകയാണെങ്കിൽ അടുത്തുള്ള പോലീസ് സ്റ്റേഷനിൽ വിവരമറിയിക്കണം എന്ന ഒരു അഭ്യർത്ഥനയും ഇതിൻ്റെ കൂടെയുണ്ട്.
ഒരു ചൊവ്വാഴ്ച പതിനൊന്നര മണിക്ക് എനിക്ക് വിളിച്ചിരുന്നു. ഞാൻ അവിടെ ഇറങ്ങിയിരിക്കണ കാറുണ്ടോ വീട്ടിൽ, ജ്യേഷ്ഠൻ്റെ കാറുണ്ടായില്ലേ, അപ്പോൾ കാറ് കോല് കൊണ്ടുപോയിക്കണം, ഇവിടെ ഇല്ല, ഇവിടെ കാറും വണ്ടിയൊന്നുമില്ല. ഞാൻ പറഞ്ഞു നീ ഓട്ടോ വിളിച്ചങ്ങാണ്ട് വരുന്ന സമയത്ത് കുട്ടീനും പെണ്ണുങ്ങളെയും കൊണ്ട് കൊണ്ടുവരും. ഒരു പെരുന്നാൾക്ക് പോയതാണ്, അപ്പം കുട്ടിക്ക് സുഖമില്ല, ഇനി അവങ്ങോട്ട് കൊണ്ടുവരാം. അങ്ങനെ പന്ത്രണ്ടേകാലിന് അവിടെ എത്തിക്കണം, പതിനാറെങ്കിൽ വരി വീട്ടിലെത്തിക്കണേ. എത്തുന്നതിന് മുമ്പ് വിളിച്ച് പറഞ്ഞേക്കണ്, കുട്ടിക്ക് ഡ്രസ്സൊക്കെ മാറി ഒരു പണ്ടൊക്കെ കെട്ടി കൊടുത്താളാ, എനിക്കൊരു കല്യാണം വരണുണ്ട്, കല്യാണമുണ്ട്, കല്യാണത്തിന് പോകണം. അപ്പോൾ അവള് ഞാനും പോട്ടെ, ഇജ്ജ് പോരണ്ട, എൻ്റെ സ്നേഹിതന്മാരുണ്ട്, അപ്പോൾ ഇജ്ജ് പറഞ്ഞ കുട്ടീനൊപ്പം കുറഞ്ഞാക്കി തരാം, രണ്ടണിക്ക് എന്നെ കൊണ്ടുപോകാൻ വരാൻ പറഞ്ഞു. അത് പറഞ്ഞിട്ട് പോയതാണ്. പിന്നെ രണ്ട് മണിക്കും വന്നില്ല, ഒരു മണിക്കും മൂന്ന് മണിക്കും വന്നില്ല, നാല് മണിക്കും വന്നില്ല, അഞ്ച് മണിക്കും വന്നില്ല, ആറ് മണിക്കും വന്നില്ല.
രാവിലെ ഒരു പന്ത്രണ്ട് മണിയായപ്പോൾ എനിക്ക് വിളിച്ചിട്ടാണ് പറഞ്ഞു ചമ്മാടുണ്ട്, കുട്ടീനെ മാറ്റി കൊടുക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ കുട്ടിക്ക് വീട്ടിൽ നിന്ന് ഡ്രസ്സ് ഇട്ട് കൊടുത്തു. പിന്നെ വീട്ടിലേക്ക് വന്നപ്പോൾ വീട്ടിലാരുമില്ലേനു, ഞാനും കുട്ടി തന്നെ ഉള്ളായിരുന്നു. അപ്പോൾ കുട്ടി പിന്നെ വേറെ പുതിയ ഇട്ട് കൊടുക്കുമ്പോൾ കല്യാണത്തിന് കൊണ്ടുപോകാനാണ് പുതിയത് ഇട്ട് കൊടുക്കാൻ പറഞ്ഞു. അങ്ങനെ പുതിയത് ഡ്രസ്സൊക്കെ ഇട്ട് കൊടുത്ത്. അപ്പോൾ എന്നിട്ട് അപ്പം തന്നെ വേഗം പോയിക്കണം, നിന്നിട്ടില്ല. രണ്ട് പന്ത്രണ്ടേ മുക്കാലിന് ആണ് തീ പോയത് വീട്ടിൽ നിന്ന്. പിന്നെ പോയിന്റ് വെച്ചിട്ട് ഫോൺ സ്വിച്ച് ഓഫാണ്. ഒരു വിവരമില്ല. ഞങ്ങൾ തമ്മിൽ ഒരു യാതൊരു പ്രശ്നമൊന്നുമില്ല. പിന്നെ അവിടെ കൊണ്ടോട്ടിണ്ട്, ബാംഗ്ലൂരുണ്ട്, അങ്ങനെ ഓരോന്നിങ്ങനെ ഫേക്ക് ന്യൂസ് വരിക. പിന്നെ സമാധാനിപ്പിക്കാൻ പറയുന്നു.
ധാരാളം വ്യാജ പ്രചരണങ്ങളും ഈ കേസിൻ്റെ പിന്നാലെ നടക്കുന്നുണ്ട്.
എന്നാലും ഇതുവരേക്കും ഇവർക്ക് എന്ത് സംഭവിച്ചു എന്ന് ആർക്കും വ്യക്തമായി മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടില്ല. ഈ ഭാര്യയുടെ വാക്കുകളിൽ നിന്ന് അവർ എത്രമാത്രം നിഷ്കളങ്കയാണെന്നുള്ളത് മനസ്സിലാക്കാൻ കഴിയും. അവർ തമ്മിൽ യാതൊരു തരത്തിലുള്ള പ്രശ്നങ്ങളും ഉണ്ടായിട്ടില്ല എന്നും അവർ വെളിപ്പെടുത്തുന്നു. അവസാനമായി കൊണ്ടോട്ടി ഭാഗത്താണ് ഷഫീറിൻ്റെ മൊബൈൽ ലൊക്കേഷൻ കാണിക്കുന്നത്. അതിനുശേഷം ഷഫീർ എവിടേക്ക് പോയി എന്ന് ഒരു പിടിയുമില്ല ഇപ്പോഴും. കാമുകിയുമായി ഒന്നിച്ച് താമസിക്കാനുള്ള ആഗ്രഹത്തിൻ്റെ പുറത്താണോ സ്വന്തം കുഞ്ഞുമായി ഷഫീർ നാട് കടന്നതെന്നും അതല്ല തനിക്കുള്ള കടങ്ങൾ വീട്ടാൻ കഴിയാത്തതിൻ്റെ പേരിൽ നാട്ടിൽ നിന്നും ഒളിച്ചോടുകയാണോ ഷഫീർ ചെയ്തതെന്നും ഇതുവരേക്കും മനസ്സിലാക്കാൻ പറ്റിയിട്ടില്ല.